എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Vaazhappazham എങ്ങനെ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാം എന്നതാണ്. അത് ഫ്രിഡ്ജിലൊന്നും നമുക്ക് Vaazhappazham സൂക്ഷിച്ചു വെക്കാൻ കഴിയില്ല, കാരണം തണുപ്പ് കൊണ്ട് പെട്ടെന്ന് കറുത്തു പോകും. എന്നാൽ നമുക്ക് രണ്ട് രീതിയിൽ Vaazhappazham പെട്ടെന്ന് കേടായി പോകുന്നത് തടഞ്ഞു നിർത്താൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ ഐഡിയ എന്തെന്ന് വെച്ചാൽ, നമുക്കിതുപോലൊരു പ്ലാസ്റ്റിക് കീസ് എടുക്കണം. എന്നിട്ട് ഈ കീസിനെ നാലോ അഞ്ചോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഒരു നാല് കഷ്ണമായിട്ട് ഈ കീസിനെ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഈ കീസിൻ്റെ താഴെ ഒരു ലെയറും മുകളിലൊരു ലെയറും ഉണ്ടാകും. അപ്പോൾ ഇതിന് പുറകിൽ വരുന്ന ഈ ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗം നമുക്ക് കത്രിക കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ ഈ കീസിൻ്റെ താഴെ ഒരു കീസും മുകളിൽ നിന്നൊരു കീസും അങ്ങനെ രണ്ട് ലെയർ നമുക്കിതുപോലെ അടർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് കീസിൻ്റെ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ വാഴപ്പഴത്തെ രണ്ടും മൂന്നും ഗ്രൂപ്പുകളാക്കി ഇതുപോലെ അടർത്തിയെടുക്കണം. അപ്പോൾ ഒന്നിച്ചുള്ള ഒരു പടലയാണ്, അതിൽ നിന്ന് നമുക്ക് രണ്ടും മൂന്നും ആയിട്ടുള്ള പീസുകളായിട്ട് ഇങ്ങനെ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചപ്പഴം അതും ഇതുപോലെ നമുക്ക് രണ്ട് പീസാക്കിയിട്ട് അടർത്തിയെടുത്തു. അതിൽ നിന്ന് പ്ലാസ്റ്റിക് കീസ് എടുത്തിട്ട് അടർത്തിയെടുത്ത ഭാഗം നന്നായിട്ട് കാറ്റ് കൊള്ളാത്ത രീതിയിൽ ഇതുപോലെ ചുറ്റി കവർ ചെയ്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊന്നും കേടുവരാത്ത രീതിയിൽ അതിൻ്റെ അടർത്തിയെടുത്ത തണ്ട് മാത്രം കവർ ചെയ്തെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ചുറ്റി വെക്കണം, പെട്ടെന്ന് കാറ്റൊന്നും കൊള്ള കൊള്ളാത്ത രീതിയിൽ. അപ്പോൾ ഇതുപോലെ പഴുത്ത പഴം നമ്മളിതുപോലെ ചുറ്റി വെക്കുന്നതെങ്കിൽ നാലോ അഞ്ചോ ദിവസമൊന്നും കേടാവാതെ ഇരുന്നോളൂ. ചുറ്റി വെക്കാതിരുന്നാൽ പിറ്റേ ദിവസം തന്നെ എല്ലാം ഒരുമിച്ച് പഴുത്തിട്ട് കേടാകുന്നതാണ്. ഇതുപോലെ പച്ചപ്പഴമാണ് നമ്മളിതുപോലെ ചുറ്റി വെക്കുന്നതെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇത് കേടാകാതിരിക്കുകയും ഇനി പഴുക്കുകയാണെങ്കിൽ തന്നെ സാവധാനം പഴുത്ത് വരികയുള്ളൂ, പെട്ടെന്ന് പഴുത്തിട്ട് നാശാവില്ല. ഇതാണ് Vaazhappazham കേടാകാതെ സൂക്ഷിക്കാനുള്ള ഒന്നാമത്തെ ഐഡിയ. ഇനി രണ്ടാമത്തെ ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാകും, ഒരുവിധം നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. Vaazhappazham കുലയോടെ വെട്ടിക്കൊണ്ട് വന്നിട്ട് കയറിൽ നിലം തൊടാതെ ഇതുപോലെ കെട്ടിത്തൂക്കി വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ Vaazhappazham കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.